ആ, എന്താ ചെയ്യാതെ പണികളൊക്കെ കഴിഞ്ഞാ?
പണികളൊന്നും കഴിഞ്ഞില്ല മോനെ. കുട്ടികളെ ഒരുവിധം സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. ഇനി ഒരു ലോഡ് തിരുമ്പാണ്ട്.
അതന്നെയാണ് മാനെ ഇവിടുത്തെ അവസ്ഥ. ചോറിന്റെ അടുപ്പത്ത് എടുക്കണ്, ഒരു ലോഡ് പാത്രം കഴുകാണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോ തിരുമ്പാൻ നിക്കാൻ. അല്ല, അന്റെ പെണ്ണുങ്ങൾക്ക് എവിടെയാണ് വോട്ട് ചോദിക്കല്?
ഓർക്കുന്ന തെക്കേ ഭാഗത്താണ്. ഇന്നലെ കുറെ എണ്ണം ചോറിണ്ടായിരുന്നു, നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകരൊക്കെ. അതുകൊണ്ട് പാത്രം കഴുകൽ കുറെ ഉണ്ടായിരുന്നു. അത് ഞാൻ നേരെ വെളുത്ത് നിച്ച പാടാണ്ട് കഴിച്ചു. അന്റെ പെണ്ണൊക്കെ ഏത് ഭാഗത്താ?
അവൾക്കെന്നാ പടിഞ്ഞാറ ഭാഗത്താണ്. നമ്മള് അയൽവാസികൾ തന്നെ രണ്ട് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായ കാരണം സങ്കടമില്ല.
അതെന്തേ സങ്കടമില്ലായി?
അല്ലെങ്കിൽ ഞാൻ പെങ്കൂസിനാ വിചാരിക്കൂലേ? ഇതിപ്പോ ഇല്ലല്ലോ, ഞാൻ പണിയെടുക്കണ മാതിരി ഇജ്ജ് കൊടുക്കുന്നുണ്ടല്ലോ. കുറച്ചോൻ എന്റെ ചോറുണ്ടായിരുന്ന അടുപ്പത്ത്. ഇന്നാണെങ്കിലേ അഞ്ചാറാൾ ഉച്ചക്ക് ഉണ്ടാവും പറഞ്ഞിരിക്കണേ. അപ്പൊ ഇനിയിപ്പോ അത് വേവ് എറിയണ്ടെങ്കിൽ അത് മതി ഇന്നക്ക്.
ഇങ്ങനെ പെണ്ണുങ്ങളെ പേടിച്ച് ജീവിക്കണ ഒരുത്തൻ. ഓട്ടം ജയിച്ച എന്തേക്കാരം അവസ്ഥ പെടുത്തെ. പടച്ചോനെ, ഓളൊരു അഞ്ചാറ് ചുരിദാർ സ്ഥിരണ്ടല്ലോ. ഇനി പെട്ടില്ലെങ്കിൽ അത് മതി.